Hello one, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വിദ്യാലോകത്തിലാണ് കേട്ടോ. അതും നമ്മുടെ നാട്ടിലെ പെരുമ്പിലാവിലാണ്. നമ്മൾ തൃശ്ശൂർ കാലിക്കറ്റ് റൂട്ടിലൂടെയൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിദ്യാലോകം ഒന്ന് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അടിപൊളിയാണ്. നമുക്ക് 1960കളിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു ഫീലാണ്. നമ്മളിതിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല മഞ്ഞോട് കൂടിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് കിട്ടുന്നത്. നല്ല പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു പെരുമ്പിലാവ്, അതാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയുക കേട്ടോ. 1960കളിലെ പെരുമ്പിലാവ് എന്താണോ അതാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ടീ ഷോപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, പണ്ടത്തെ കാലത്തെ ടീ ഷോപ്പൊക്കെയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ചിലപ്പോൾ അത് കാണാൻ സാധിച്ചോളണമെന്നില്ല. അപ്പം നിങ്ങൾക്കൊക്കെ നിങ്ങളൊന്ന് പണ്ട് കാലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് നന്നായിരിക്കും. ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ 90 കിഡ്സ് ഈ ഒരു ഫീൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞ ഒരു ഗ്രാമത്തിലേക്ക് കയറി ചെന്ന് എന്തൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു കവാടം, ഇപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കുറേ ദീപങ്ങളൊക്കെ കത്തിച്ച് വെച്ച പോലെയൊക്കെ ആ ഒരു ഫീലൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് ഈ കവാടം കാണുമ്പോൾ കേട്ടോ. നമ്മുടെ ചെമ്മി മൂവിയിലെ ഷീല ചേച്ചിയുടെ ഒക്കെ ഫോട്ടോസൊക്കെ അവിടെ റീക്രിയേറ്റ് ചെയ്തപ്പോൾ ഇതൊന്നും എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. കാരണം നമ്മളത് കാണാത്ത കാഴ്ചകളാണല്ലോ നമുക്കത് കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് വലിയൊരു കാര്യം. ഇങ്ങനൊരു തീമിൽ ഒരു റെസ്റ്റോറൻറ്റിനെ തന്നെ അവർ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വേറെ ലെവലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും ഇനി നമ്മുടെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അവരൊരു welcome drink തന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇവിടുത്തെ പ്രത്യേകം എടുത്ത് പറയാനുള്ള ഫുഡ് അടിപൊളിയാണ്. ഫുഡിനേക്കാൾ ഉപരി ഇതിന്റെ ആംബിയൻസ് തന്നെയാണ് നമുക്ക് എടുത്ത് പറയാനുള്ളത്. സിനിമാ ടാക്കീസും ചായപ്പീടിക, അങ്ങനെ പണ്ട് കാലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുമ്പോൾ അത് വേറെ തന്നെയല്ലേ. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി വെറൈറ്റി പേരുകളിലാണ് ഫുഡ് ഐറ്റംസ് വന്നിട്ടുള്ളത്. കൂടുതലും ഫിഷ് ഐറ്റംസ്, ഫിഷിന്റെ ഫുഡാണ് ഇതിൽ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ ഓരോ ദിവസവും ഓരോ ടൈപ്പ് മെനൂസ് ആണ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്നും സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് പള്ളിക്കറിയും നെയ്ച്ചോറുമാണ്. പിന്നെ അന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള അഷ്ടവക കാന്താരി ചിക്കൻ, ചിക്കൻ്റെ ഐറ്റംസ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയിട്ടുള്ളതാണ് അഷ്ടവക കാന്താരി ചിക്കൻ എന്ന് പറയുന്നത്. പിന്നെ പാൽക്കപ്പയും ബീഫുമാണ്. അത് അമ്മയും ചേച്ചി ഇതുവരെ ട്രൈ ചെയ്യാത്തതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഓർഡർ ചെയ്തതാണ്. ഞാൻ മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ട്, സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ബീഫിനാണ് ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പാൽക്കപ്പ അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല, നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഫീൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ്. പിന്നെ പൊറോട്ടയും നമ്മൾ സെപ്പറേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസിൽ എനിക്ക് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്നത്തെയും സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് പള്ളിക്കറിയും നെയ്ച്ചോറാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ലൊരു ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ് അവിടുത്തെ സ്പെഷ്യൽ ഏതാണ്, ടേസ്റ്റ് ഉണ്ടാവും, അങ്ങനെയുള്ള കൺഫ്യൂഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സംഭവം എനിക്കിഷ്ടമായി. ഞാൻ അന്നത്തെ ദിവസം ട്രൈ ചെയ്തപ്പോൾ എനിക്കിഷ്ടമായി. നല്ലൊരു ബീഫ് പള്ളിക്കറിയും നെയ്ച്ചോറും തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ സെപ്പറേറ്റ് രണ്ട് നെയ്ച്ചോറും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലൈം എന്ന് പറയുമ്പോൾ ബീവറേജ് ഡ്രിങ്ക് അങ്ങനെ എന്തോ ആണ് അതിൽ മെനുവിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ബീവറേജിൻ്റെ ഒരു ടച്ച് കിട്ടുന്ന, ഒരു വൈൻ്റെ ഒക്കെ ടച്ച് കിട്ടുന്ന ടൈപ്പിലാണ് നമുക്ക് ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഗ്രേപ്പിൻ്റെ ഒരു ജ്യൂസാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഒക്കെ കുഴപ്പമൊന്നുമില്ല. അവിടുത്തെ സ്പെഷ്യൽ ഫിഷ് ഐറ്റംസ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഫിഷ് ഐറ്റംസിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബീഫിലും ചിക്കനിലും തന്നെ പിടിച്ചു കേട്ടോ. അവിടെ നോക്കുമ്പോൾ ചേച്ചിക്കാണെന്നുണ്ടെങ്കിലും അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും ഫിഷ് വേണ്ട എന്നുള്ളൊരിതായിരുന്നു. കാരണം നമ്മൾ വീട്ടിലത് കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പോൾ പിന്നെ വെറൈറ്റി പിടിക്കാനായിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഗീ റൈസും അതുപോലെ തന്നെ ബീഫും തന്നെയായിരുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ കൂൾ ഡ്രിങ്ക്സിന്റെ സെക്ഷൻ, ഐസ്ക്രീം പോലുള്ള കൂൾ ഡ്രിങ്ക്സിന്റെ സെക്ഷൻ വേറെ തന്നെ അവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ചെക്കനാണെന്നുണ്ടെങ്കിൽ ഷേക്ക് ആയിരുന്നു വേണ്ടിയിരുന്നത്, ഷേക്ക് അവിടെ കിട്ടാനില്ലായിരുന്നു. അപ്പോൾ കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസിന്റെ ഒക്കെ പണി നടക്കുന്നേ ഉള്ളൂ. അല്ലാതെ ഇതുപോലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇതിന്റെ ടൈമിംഗ് വരുന്നത് ഒരു ഈവനിങ് 5 to 11 വരെയാണ് നമുക്ക് ഇതിന്റെ ടൈമിംഗ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ഈ വഴി പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിന്റെ ആംബിയൻസ് തന്നെ നമുക്ക് വളരെ ഒരു സ്പെഷ്യൽ ആണ്. അത് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള അമ്മമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരേനും കൂട്ടി വരികയാണെങ്കിൽ നല്ലതായിരിക്കും. അവർക്ക് പണ്ട് കാലങ്ങളിലേക്കൊക്കെ കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഇതാണ്. അവരുടെ ഒരു ഫീല് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. അത് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പ്രായമായ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ പറയണ കേൾക്കാം, എന്താ പറയുക, പണ്ട് കാലത്തെ കുറേ കാര്യങ്ങൾ, ആ ഒരു അവരുടെ ആ ഒരു കുട്ടിക്കാലത്തെ ആ ഒരു ഫീലാണ് എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത്. അപ്പം എൻ്റെ അമ്മയുടെ അമ്മ ആ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒരു സ്പെഷ്യൽ ആയിരിക്കും. ഓക്കെ, അപ്പോൾ പ്രായമായ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലതായിരിക്കും. സംഭവം അവിടെ അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഒന്ന് കയറി നോക്കിക്കോളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.